വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ആദ്യമായി എനിക്ക് കിട്ടിയ ഈ ഉദ്ഘാടന ചടങ്ങിന് ഞാൻ ഇതിൻ്റെ ഭാരവാഹികളോട് നിങ്ങളെല്ലാവരും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുകയാണ്. പഴയ കാലത്തൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, എൻ്റെ മുത്തച്ഛൻ്റെ കാലത്തൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, ഏറ്റവും അനുഗ്രഹീതനായിട്ടുള്ള ആളുകൾ ആരാന്ന് വെച്ചാൽ അത് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് നടത്തുന്ന ആൾക്കാരാണ്. അത് ദൈവത്തിൻ്റെയും എല്ലാ ജനങ്ങളുടെയും അനുഗ്രഹവും അംഗീകാരവും അവർക്ക് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കി ബിസിനസ്സുകാർക്കൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ എല്ലാവരും ചിലപ്പോൾ അംഗീകരിച്ചൊന്നും വരില്ല. ഇതിൻ്റെ കാരണം അന്നൊക്കെ പറയാറുള്ളത്, വരുന്ന പല സ്ഥലങ്ങളിലും വരുന്ന ജനങ്ങൾക്ക്, എത്രയെത്രയോ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയാവുന്ന അവർക്കുള്ള ജനങ്ങൾക്ക് ബാക്കി എല്ലാം ഉപേക്ഷിച്ചാലും ഭക്ഷണം ഉപേക്ഷിക്കാൻ സാധിക്കില്ല. ആ നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് അവർക്ക് ഹോട്ടൽ റെസ്റ്റോറൻറ്റിനെ സമീപിച്ചേ പറ്റൂ. അതുപോലെ തന്നെ താമസിക്കണം ഒരു നേരം എന്നുണ്ടെങ്കിൽ അവർക്കും നല്ല ഹോട്ടൽ, ഏത് തരത്തിലുള്ള ആൾക്കാർക്ക് അതിനനുസരിച്ചിട്ടുള്ള ഹോട്ടലുകളിൽ താമസിച്ച് ഭക്ഷണം കഴിച്ച് പോകാമെന്ന് പറഞ്ഞാൽ അത് ഒരു അനുഗ്രഹമാണ്. അതിൽ ഹോട്ടൽ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റുകാർ ഒരു ഫീസ് വാങ്ങിക്കുന്നു, അതായത് ദക്ഷിണ എന്ന് നമ്മൾ കണക്കാക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് നമ്മളതിൽ കൊള്ളലാഭം പ്രതീക്ഷിച്ചിട്ടല്ല അന്നും ഇന്നും എന്നും നമ്മളെല്ലാ കച്ചവടക്കാരും ചെയ്യുന്നത്. അതിലാരെങ്കിലും ഒരാൾ അനധികൃതമായിട്ട് കൊള്ളലാഭം അടിക്കണമെന്ന് ഉറപ്പിച്ച് കഴിച്ചാൽ കുറച്ച് ദിവസങ്ങൾക്ക് ചിലപ്പോൾ അത് ആളിക്കത്തും, പിന്നെ അത് കെട്ടുപോകും. അതാണിപ്പോൾ കണ്ടുവരുന്ന എല്ലാ ബിസിനസ്സിലും കണ്ടുവരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, അടുത്തൊരു ജുവല്ലറി, ഞാൻ ജുവല്ലറി മേഖലയിലുള്ളത് കൊണ്ട് ജുവല്ലറിനെ പറയാം, അടുത്തൊരു ജുവല്ലറി ഫുൾ പേജ് പരസ്യങ്ങളും അടിച്ച് പൊളിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് കൊടുക്കുമ്പോൾ എന്തായി? പാവപ്പെട്ട ജനങ്ങളുടെ കാശ് ഒക്കെ പോയി. അപ്പം അതൊന്നും നിലനിൽക്കില്ല. സത്യസന്ധമായിട്ടുള്ള കച്ചവടം, ട്രസ്റ്റ് ആൻഡ് ട്രാൻസ്പെറൻസി, വരുന്ന കസ്റ്റമേഴ്സിനെ, ഹോട്ടൽ വ്യവസായം പ്രത്യേകിച്ച് റെസ്റ്റോറൻറ്റ് എല്ലാത്തിലും വേണം. വരുന്നവരെ നമ്മൾ കാശ് മേടിച്ച് വിടുക എന്നുള്ള മാർഗം മാറ്റി വെച്ചുകൊണ്ട്, നമ്മൾ കച്ചവടക്കാർ മാത്രമുള്ളതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്, എന്നെ തെറ്റിദ്ധരിക്കരുത്. വേറെ ആരെങ്കിലും നമ്മുടെ DCC പ്രസിഡന്റിനുമായുള്ള ആൾക്കാരുണ്ടെങ്കിലും സാരമില്ല, അവരൊക്കെ നേതാക്കന്മാരാണ്.
വരുന്നവരെ വളരെ പ്രീതിപ്പെടുത്തി വിടുക. Customer is the king, customer is always right, അതാണല്ലോ പറയാറ്. അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ വ്യവസായം വ്യാപാരം കൊണ്ടു നടന്നാൽ ആർക്കും ഒരു ദോഷവും വരില്ല, എല്ലാവർക്കും ബിസിനസ് കിട്ടും. പഴയ കാലങ്ങളിലൊക്കെ നിങ്ങളെടുത്ത് നോക്കൂ, ഇന്നിപ്പോൾ എല്ലാവരും കോമ്പറ്റീഷൻ കാരണം കച്ചവടം കുറഞ്ഞു. അയാൾ അവിടെ തുടങ്ങിയത് കച്ചവടം കുറഞ്ഞു, ഇവിടെ തുടങ്ങിയത് കൊണ്ട് കച്ചവടം കുറഞ്ഞു, ഗവൺമെൻറ്റിൻ്റെ കവറേജുകൾ വന്നതുകൊണ്ട് കച്ചവടം കുറഞ്ഞു എന്നൊക്കെ പറയണില്ലേ? അന്നത്തെ പോപ്പുലേഷനാണോ ഇന്ന്? ഇന്ന് 148 കോടി ജനങ്ങളുള്ള ഒരു രാജ്യമാണ് നമ്മുടെ. ആരെത്ര പേര് വന്നാലും ആർക്കും കച്ചവടം കുറയില്ല. അതിൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നല്ല ക്വാളിറ്റി സാധനങ്ങൾ ഒരുവിധം റീസണബിൾ ക്വാണ്ടിറ്റിയിൽ തുച്ഛമായിട്ട് ലാഭം എടുക്കാതെ കണ്ട് നമ്മൾ വ്യാപാരം ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ബിസിനസ് കിട്ടും. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം, എനിക്ക് സമയക്കുറവുണ്ടെന്ന് എനിക്കറിയാം, കുറേ പേര് ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടിയും പറയാം. കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് റാങ്ക് ഹോൾഡറായിട്ട് പാസ്സായ കോഴിക്കോടുകാരൻ, ഇവിടെ കോഴിക്കോട് നിന്ന് വന്നവർക്കറിയാം, അദ്ദേഹം ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങണം എന്നുള്ള താല്പര്യത്തിൽ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ആൾക്ക് തോന്നിയത് നല്ല ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുക, ജനങ്ങളെ തൃപ്തിപ്പെടുത്തുവാനും നമുക്ക് ഒരുവിധം റീസണബിളായിട്ട് സമ്പാദ്യം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ആൾ മുത്തച്ഛി ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഇഡ്ഡലി നോക്കിയാൾ വളരെ രസകരമായിട്ടുള്ള രുചിയോട് കൂടിയിട്ടുള്ള ഇഡ്ഡലി കഴിച്ച് അതിൻ്റെ ചട്നിയും ഒക്കെ കഴിച്ച് കഴിക്കുമ്പോഴുള്ള ആ രസകരമായിട്ടുള്ള ആ ഫുഡ് നമുക്ക് എന്തുകൊണ്ട് തുടങ്ങിക്കൂടാ എന്നുള്ള ഇതിൽ അദ്ദേഹം തുടങ്ങി. ഇന്ന് അദ്ദേഹത്തിന് 1000-ൽ പരം റെസ്റ്റോറൻറ്റുകൾ ആ മനുഷ്യനുണ്ടെന്ന്. അപ്പോൾ ആലോചിച്ച് നോക്കണം, ഏറ്റവും നല്ല ക്വാളിറ്റി ക്വാണ്ടിറ്റിയോട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കച്ചവടം താനേ വരും. അല്ല, അടുത്തുള്ളൊരു ഹോട്ടലുകാരനുണ്ട്, ഇവിടെ ഒരു ഹോട്ടൽ, അതെല്ലാ ബിസിനസ്സും ഉണ്ട്. ജുവല്ലറി നാട് മുഴുവൻ പറഞ്ഞിട്ടുള്ള ജുവല്ലറിക്കാരാണ്, നിങ്ങൾക്കറിയാലോ. തുണി വ്യവസായമായാലും ഏത് വ്യവസായം വ്യാപാരമായാലും ആൾക്കാർ കൂടിക്കൊണ്ടേയിരിക്കും. ഒരു ഭാഗത്ത് കുറേ പേര് അടയ്ക്കും, മറ്റു ഭാഗത്ത് വേറെ ആൾ തുടങ്ങും. ഇത് റൊട്ടേഷനാണ്, സൈക്ലിംഗാണ്. ജനങ്ങൾ കൂടിക്കൂടി വരല്ലേ, എല്ലാവർക്കും കിട്ടും. പക്ഷേ ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റി നമ്മൾ നോക്കില്ലേ. സാധാരണ ഇപ്പം നിങ്ങൾക്ക് ഹോട്ടൽ വ്യവസായം നടത്തുന്നതുകൊണ്ട് എന്നെ മാതിരിയുള്ള ആൾക്കാർ പറയാം, ഏറ്റവും നല്ല ഹോട്ടൽ ഏതാ, നല്ല രുചിയോട് കിട്ടുന്ന ഭക്ഷണം ഏതാ. ഞാനൊക്കെ എത്രയോ കാലത്ത് ഫുട്പാത്തിലുള്ള ചില വണ്ടിക്കാരുടെ അടുത്ത് നിന്നിട്ട് ചായ കുടിക്കാറുണ്ട്. കാരണം നല്ല രുചിയാണ്. ചിലപ്പോൾ 5 സ്റ്റാർ ഹോട്ടൽ നടത്തുന്ന ചായക്കടയിലും രുചി അവരെ ഉണ്ടാവും. കാരണം എന്താണ്, നമ്മൾ അന്വേഷിച്ച് പോവാണ് ആ ക്വാളിറ്റി ക്വാണ്ടിറ്റി. ഇത് നിങ്ങളെപ്പോലുള്ള എല്ലാവരും അത് തുടർന്നാൽ അൺഹെൽത്തി കോമ്പറ്റീഷനൊക്കെ താനേ നിൽക്കും, നമ്മുടെ അവിടേക്ക് വരും. Better late than never എന്ന് പറഞ്ഞ മാതിരി ആദ്യം തുടക്കത്തിൽ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ കച്ചവടമൊക്കെ കുറവുണ്ടായിരിക്കാം, ഗ്രാജുവലായിട്ട് കൂടും. തന്നെ എല്ലാ ബിസിനസ്സിലും നമ്മൾ ഏത് കച്ചവടം ചെയ്യുകയാണെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ലെവലിൽ പല കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ടേയിരിക്കും. അത് നമുക്ക് ഗവൺമെൻറ് നമ്മളെ ഒറ്റപ്പെടുത്താണ്, നമ്മുടെ കച്ചവടക്കാരോട് സ്നേഹമില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് എന്തെങ്കിലും സമ്പാദ്യം ഇല്ലാണ്ട് അവർക്ക് കൊണ്ടു നടക്കാൻ പറ്റില്ല. അപ്പോൾ അവർ ആ GST ആയാലും മറ്റേതായാലും സമയാസമയത്തിന് കൊടുക്കണം. GST നമ്മൾ വെട്ടിക്കാൻ നിന്ന് കഴിഞ്ഞാലോ നമുക്ക് വരുന്ന ദോഷവശങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? അടുത്ത് തൃശ്ശൂരിൽ ജ്വല്ലറി രംഗത്ത് GSTയുടെ റെയ്ഡ് ഉണ്ടായിരുന്നു. എത്ര പേർക്കാ ബുദ്ധിമുട്ട് സംഭവിച്ചേ? അതിനുശേഷം GST അവർ കളക്ട് ചെയ്തു, കച്ചവടം തുടങ്ങി. അതുമാതിരി എല്ലാ കച്ചവടക്കാരും ഗവൺമെൻറ്റിന് കൊടുത്ത തുച്ഛമായിട്ടുള്ള GSTയും എല്ലാം കാണിച്ചു കൊടുത്തുകൊണ്ട് നമ്മൾ കച്ചവടം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും നല്ല കച്ചവടം കിട്ടും, വളർന്ന് പന്തലിക്കും എന്നുള്ള യാതൊരു സംശയവുമില്ല. സർക്കാർ നമ്മുടെ അടുത്ത് നിങ്ങൾ വരൂ എന്ന് പറഞ്ഞ് നമ്മളെ വിളിക്കും, അതിനൊന്നും യാതൊരു സംശയവുമില്ല. എനിക്ക് ഈ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ ഒരു വലിയ ഒരു സംഘടന, ഹോട്ടൽ വ്യവസായത്തിൻ്റെ സംഘടന ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് എനിക്ക് സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.